പരിശുദ്ധമായ SHAHBAN മാസമാണ്. ഈ SHAHBAN മാസത്തിൽ നമ്മൾ ധാരാളം അമലുകൾ വർദ്ധിപ്പിക്കേണ്ട, മനസ്സിനെയും ശരീരത്തിനെയും തയ്യാറാക്കേണ്ട, ഒന്ന് അരക്കെട്ട് മുറുക്കി ഇറങ്ങേണ്ട മാസമാണ് SHAHBAN. എന്താണെന്നറിയോ? റജബിൽ നമ്മൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ SHAHBAN. റജബ് മുതലേ നമ്മൾ ദുആ ചെയ്യുന്ന ദുആയാണത്. വബല്ലിഗ്നാ ശഹ്റ റമദാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ഇത് നമ്മൾ ദ്വാരക്കുന്നുണ്ട്. റജബിൽ നമ്മൾ ധാരാളം നന്മകൾ അധികരിപ്പിച്ചു, നോമ്പ് നോറ്റു, നിസ് ഒരുപാട് നിസ്കരിച്ചു, രാത്രിയിലൊക്കെ ഉറക്കമണച്ച് നിസ്കരിച്ച ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഷഅബാനിലും അതേ ആവേശം നമ്മൾ കാത്തു സൂക്ഷിക്കണം. റമദാനിന് വേണ്ടി ഒരുങ്ങലാണ് SHAHBAN ഒന്ന്. ഒന്നാമത്തെ കാര്യം റമദാനിന് വേണ്ടി ഒന്നുകൂടെ ഒരുങ്ങലാണ്. റമദാനിലേക്കുള്ള സാധനങ്ങൾ വാങ്ങി വെക്കുക, അല്ലേ? റജബ് മാസം നമ്മൾ എന്തൊക്കെ ചെയ്തു? വീട്ടിൽ പഴയ പാത്രങ്ങൾ, തട്ടുംപുറത്തുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി, പൊടിയും മാറാമ്പിലയും ഒക്കെ തട്ടി നന്നാക്കി നനച്ചു കുളി കഴിച്ചു, അല്ലേ? ഈ ഷഅബാനി ചെയ്യാൻ പോകുന്ന പണി അരിയൊക്കെ വാങ്ങി പൊടിപ്പിച്ച് വെക്കുന്നു, മുളക്, മല്ലി, മഞ്ഞളൊക്കെ പൊടിപ്പിച്ച് വെക്കുന്നു. എന്താ ഇതൊക്കെ മുൻഗാമികൾ ചെയ്തു പോന്നിരു പോന്നിരുന്ന കാര്യങ്ങളല്ലേ? എന്താ അതിലുള്ള അന്തസത്ത എന്നറിയോ? അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഷഅബാനായി കഴിഞ്ഞാൽ ഷഅബാനായി കഴിഞ്ഞാൽ റമദാനിന് ആവശ്യമായ സാധനങ്ങൾ സ്വഹാബത്ത് ശേഖരിക്കുമായിരുന്നു എന്ന്. സുന്നത്താണിത്, സ്വഹാബത്ത് ചെയ്ത് പഠിപ്പിച്ചെന്ന കാര്യമാണിത്. നനച്ചുളി അല്ലെങ്കിൽ ഈ പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു കാട്ടിക്കൂട്ടലൊന്നുമല്ല, സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർ കാണിച്ചെന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, SHAHBAN വന്നു കഴിഞ്ഞാൽ സ്വഹാബത്ത് റമദാനിലേക്ക് ഒരുങ്ങും, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിവെക്കും, പാവപ്പെട്ടവരെ സഹായിക്കും. അതായത് റമദാൻ കിറ്റുകൾ അല്ലേ, വലിയ സന്ദർഭം സംരംഭമാണ് അതൊക്കെ. റമദാൻ കിറ്റുകൾ നൽകുക, റമദാനിലേക്ക് ആവശ്യമായ കിറ്റുകൾ നൽകുന്ന സംഘടനകൾ, ഇതൊക്കെ സ്വഹാബത്ത് മുൻകാലത്തെ ചെയ്ത് കാണിച്ചെന്ന കാര്യങ്ങളാണ്. പാവപ്പെട്ടവരുടെ വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിച്ചു എത്തിച്ചു കൊടുക്കും റമദാനിലേക്കുള്ള. അനസ്തങ്ങൾ ഇതൊക്കെ പറയുന്നുണ്ട്. ഉസാമ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ഖുൽതു യാ റസൂലല്ലാഹ്, ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂലേ, ലം അറക തസൂമു മിൻ ശഹ്രി മിൻ ശുഹൂരിൻ മാ തസൂമു മിൻ SHAHBAN. SHAHBAN മാസത്തിൽ നിങ്ങൾ നോമ്പ് നോൽക്കുന്നുണ്ട്, ഏതുപോലെ എന്നറിയോ?
നോമ്പ് സുന്നത്താക്കപ്പെട്ട മാസങ്ങളിൽ നിങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ SHAHBAN മാസത്തിൽ നോമ്പ് നോൽക്കുന്നുണ്ടല്ലോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി എന്താണെന്നറിയുമോ? ഈ SHAHBAN മാസത്തിൽ ദാക ഷഹ്റുൻ, അതൊരു മാസം തന്നെയാണ്, വല്ലാത്തൊരു മാസം തന്നെയാണ്. ജനങ്ങൾ പലരും ഈ SHAHBAN മാസത്തിനെ പറ്റി അശ്രദ്ധരാണ്. എങ്ങനെ? ബൈന റജബിൻ വ റമദാൻ, ഇത് റജബിൻ്റെയും റമദാനിൻ്റെയും ഇടയിലുള്ള മാസമാണ്. വശഹ്റുൻ തർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ മാസത്തിന് പ്രത്യേകത, ഈ മാസത്തിലാണ് അള്ളാഹുവിലേക്ക് അവൻ ചെയ്ത അമലുകളൊക്കെ ഉയർത്തുന്നത്. ഞാൻ നിസ്കരിച്ച നിസ്കാരങ്ങൾ, നോറ്റ നോമ്പുകൾ, ചൊല്ലിയ ദിക്റുകൾ, നൽകിയ സ്വദഖകൾ, ഹജ്ജ് ചെയ്തത്, ഉംറ ചെയ്തത്, അങ്ങനെ തുടങ്ങി നമ്മൾ ചെയ്ത സകല സൽക്കർമ്മങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തുന്നത് SHAHBAN മാസത്തിലാണ്. റമദാനിൻ്റെയും റജബിൻ്റെയും ഇടയിലുള്ള മാസമാണ് അത്. വഹുവ ശഹ്റുൻ തർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ തമ്പുരാനിലേക്ക് നമ്മുടെ അമലുകളൊക്കെ ഉയർത്തുന്നത് SHAHBAN മാസത്തിലാണ്. എന്നിട്ട് മുത്തുനബി പറയാണ്, ഫാഹിബ്ബു അൻ യർഫഅ അമലി വഅന സ്വായിമുൻ. എൻ്റെ അമല് എൻ്റെ അമൽ ഉയർത്തുന്നത്, മുത്തുനബി പറഞ്ഞ വാക്കോക്കണം, എൻ്റെ അമൽ ഉയർത്തുന്നത് ഞാൻ നോമ്പുകാരനായിരിക്കുമ്പോൾ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ SHAHBAN മാസത്തിൽ നോമ്പൊക്കെ സുന്നത്തുള്ള പ്രത്യേകം അധികരിപ്പിക്കേണ്ട മാസം തന്നെയാണ്. അങ്ങനെ ഷഹബാനിൽ നോമ്പ് ഷഹബാനിൽ നോമ്പ് മുത്തുനബി നോറ്റിട്ടില്ല എന്നൊക്കെ വാഴ്ന്നു പറഞ്ഞെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഉസാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ് നസായിയിൽ ഈ ഹദീസ് കാണാൻ വേണ്ടി സാധിക്കും. വളരെ പവിത്രതയുള്ള മാസമാണ് SHAHBAN. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റജബുൻ ഷഹ്റുല്ലാ ശഅബാനു ഷഹ്രി. SHAHBAN അതിൻ്റെ മാസമാണ് എന്ന് മുത്തുനബിയോട് പ്രത്യേക പ്രണയം വെക്കാൻ കൂടി ഈ സമയങ്ങൾ ഉപയോഗിക്കണം. സ്വലാത്തുകൾ ധാരാളം ചൊല്ലണം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. സ്വലാത്ത് അധികരിപ്പിക്കേണ്ട മാസം, നബിൻ്റെ മാസം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചാൽ ആ മാസം ധാരാളം സ്വലാത്ത് ചൊല്ല്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ല്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹബിഹി ഹഖ ഖദ്രിഹി മിഖ്ദാരിഹിൽ അലീം. ഇങ്ങനെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. സ്വലാത്തുകൾ കൊണ്ട്, നോമ്പുകൾ കൊണ്ട്, നമസ്കാരങ്ങളെ കൊണ്ട് നമ്മൾ തയ്യാറാവണം. നമ്മൾ നമ്മുടെ മനസ്സിനെ തയ്യാറാക്കിയെടുക്കണം. റജബിൽ നമ്മൾ നമ്മുടെ വീട് തയ്യാറാക്കി, വീട് ഒരുക്കി വെച്ചു. ഷഅബാനിൽ നമ്മൾ മനസ്സിനെ തയ്യാറാക്കണം.
അമലുകൾ കൊണ്ട് നമ്മൾ മനസ്സിനെ തയ്യാറാക്കണം. ദോഷങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. വരാൻ പോകുന്ന അതിഥിയെ നമ്മൾ എങ്ങനെയാണോ സ്വീകരിക്കുക അതുപോലെ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ശഅബാനിൽ സ്വഹാബത്ത് കാത്തിരിക്കുമായിരുന്നു എന്ന് ഹദീസിലുണ്ട്. ഒരതിഥി വരാനിരിക്കുന്നു. സുന്ദരമായ സുന്ദരമായ ദിനരാത്രങ്ങളുള്ള ഒരു മാസം, ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന പവിത്രമായ രാത്രിയെ ഒരുമിച്ച് കൂട്ടിയ മാസം. ആ മാസത്തിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനുഷ്യൻ നമ്മൾ നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ അഷണ്ഡതകളും നീക്കം ചെയ്ത് മനസ്സിനെ കഴുകി വൃത്തിയാക്കി ഇലാഹായ റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തിട്ട് വേണം റമദാനിലേക്ക് വരാൻ. ചെയ്തു പോയ തെറ്റുകളോടൊക്കെ വിട പറയണം, മാപ്പ് ചോദിക്കണം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പറയണം, അള്ളാഹുവെ സംഭവിച്ചു പോയി, പറ്റിപ്പോയി റബ്ബെ, പറ്റിപ്പോയി, ഇനി ഉണ്ടാവൂല എന്ന് പടച്ചവനോട് പൊട്ടിക്കരഞ്ഞ് പറയാ. ചെയ്യുന്ന തെറ്റിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഇനി തെറ്റ് ചെയ്യൂല, ഞാൻ റമദാനിലേക്ക് കയറാൻ പോവാണ്, എനിക്ക് നന്നാവണം, എൻ്റെ റബ്ബെന്നെ ഇഷ്ടപ്പെടണം, എൻ്റെ റബ്ബിലേക്ക് എനിക്ക് അടുക്കണം എന്നുള്ള ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് മനസ്സ് അള്ളാഹുവിലേക്ക് അലിയിപ്പിച്ചിട്ട് പരിശുദ്ധ റമദാനിനെ സ്വാഗതം ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റജബിലും ഷഅബാനിലും അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകട്ടെ. റമദാനിൽ അള്ളാഹു നമ്മിലേക്ക് അടുപ്പിക്കട്ടെ. റമദാനിൽ ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.